പ്രഭാതം എന്നും മനോഹരമാണ്. പ്രകൃതിയിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അത് കൂടുതൽ മനോഹരമാകും. എൻ്റെ അല്ല ഞങ്ങളുടെ പ്രഭാത കാഴ്ചകൾ ഒന്ന് കണ്ടു നോക്കാം. രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാലുള്ള ആദ്യത്തെ ടാസ്ക് തന്നെ ദാ ഇവരെ തുറന്നു വിടലാണ്. ഒരിക്കലും കൂട്ടിൽ കയറാത്തൊരു താറാവാണ്. അതുകൊണ്ടാണ് അതിന് മേലെ ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്. പക്ഷേ മുട്ടയെല്ലാം ഇടും. ആ മുട്ട ഒന്ന് കണ്ണു തെറ്റിയ കാക്ക കൊണ്ടുപോകും. താറാവുകളെ തുറന്നു വിട്ട ശേഷം ഇനി കോഴികളുടെ ഊഴമാണ്. ഇപ്പോൾ കൊയ്ത്തുകാലം ആയതുകൊണ്ട് ഇവർക്ക് ഒരുപാട് തീറ്റയുടെ ആവശ്യമില്ല. എവിടെ നോക്കിയാലും നെല്ലാണ്. ഇവർക്കായി ഒരു ചെറിയ കുളം തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ എത്ര തീറ്റ കൊടുക്കുന്നോ അതിനനുസരിച്ച് മുട്ടയിടും. താറാവുകൾക്കും കോഴികൾക്കും തീറ്റ കൊടുത്ത ശേഷം അടുത്ത പ്രധാന പരിപാടി ലവ് ബേർഡ്സിന് തീറ്റ കൊടുക്കലാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ലവ് ബേർഡ്സും ഈ കൂടും ഞങ്ങളുടെ വീട്ടിലുണ്ട്. തേനയും തുളസിയുമാണ് ഇവർക്കുള്ള പ്രധാന തീറ്റ. ഈ കൂട്ടിൽ തന്നെ ലവ് ബേർഡ്സ് ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കൂടുകളിലുമുണ്ട്. ഇതാ ഈ കൂടുകളിൽ കണ്ടില്ലേ, രണ്ട് പേരാണ് ഇരിക്കുന്നത്. ഇപ്പോൾ അവരുടെ മുഖത്ത് ക്യാമറ അടിക്കുമ്പോൾ നാണത്തോടെ ഉള്ളിലോട്ട് ഇരിക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ വെളിയിൽ വന്ന് കളിക്കും. ഇനി അടുത്തത് കുളിക്കാനായുള്ള ചകിരി ഉണ്ടാക്കലാണ്. ഇതാ ഈ ചെടിയിൽ ഈ വള്ളിയിൽ തൂങ്ങി കിടക്കുന്നില്ലേ, ഇതാണ്. എന്താണ് ഇതിൻ്റെ നിങ്ങളുടെ നാട്ടിലെ പേര്? ഈ കായ എടുത്തിട്ട് അതിൻ്റെ തോലെല്ലാം ഔട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കുരു ഔട്ട് ചെയ്യണം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നതിനെ വെച്ച് എത്രയോ നല്ലതാണ് ഈ ചകിരി. ഇന്ന് വീട്ടിൽ ഉച്ചയ്ക്ക് പപ്പായക്കറിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ പറമ്പിൽ തന്നെ ഒരു പപ്പായ വലിച്ചു. പപ്പായയും അതിൻ്റെ ഗുണങ്ങളും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പോഴാണ് അടുത്ത വീട്ടിലത്തെ രണ്ട് കുട്ടികൾ വന്നത്. അവർക്കിന്ന് എക്സാമാണ്. അപ്പോൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് വീട്ടിലെ സപ്പോട്ട വലിച്ചു പോകാനാണ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും രണ്ട് രണ്ട് സപ്പോട്ട വീതം കൊടുത്തു. ഇവർ മാത്രമൊന്നുമല്ല, ഒരുപാട് സ്കൂൾ കുട്ടികൾ നമ്മുടെ വീട്ടിൽ വന്ന് സപ്പോട്ട വലിച്ചു പോകാറുണ്ട്.
സാധാരണ മാർച്ച് ഏപ്രിൽ ചക്ക സീസണാണല്ലോ. പക്ഷേ വീട്ടിലെ ചക്ക ഇപ്പോഴായിട്ടില്ല. ഇനിയൊരു കർക്കിടക മാസം ആകുമ്പോഴാണ് ഇത് പാകമാവുന്നത്. ഉപ്പേരിക്ക് പപ്പായ കിട്ടിയെങ്കിലും ഇനി കറി വയ്ക്കാൻ വേണ്ടി മുരിങ്ങയാണ് വലിക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണല്ലോ മുരിങ്ങൻ്റെ ഇല. വീട്ടിലെ കൊയ്ത്തെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നെല്ലെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രധാന ജോലി ഈ നെല്ല് കാറ്റത്തിട്ട് പതിര് കളഞ്ഞിട്ട് നെല്ല് മാത്രം സെപ്പറേറ്റാക്കി ചാക്കിലാക്കി വെക്കണം. അങ്ങനെ ഒരു കൊയ്ത്തുത്സവം കൂടെ കഴിഞ്ഞു. ഇനി വീട്ടിലെ കുറേ ചെടികൾക്ക് വെള്ളമൊഴിക്കലാണ്. ഏത് ദൈവത്തിൽ വിശ്വസിക്കുകയാണെങ്കിലും മനസ്സിൻ്റെ ധൈര്യത്തിനും മനസ്സിൻ്റെ സന്തോഷത്തിനും ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥന വളരെ നല്ലതാണ്. ആ സമയത്ത് അച്ഛൻ പാടം നോക്കാനായിട്ട് പോയി. ഒരു അവധിക്കാലം ആഘോഷിക്കാൻ വന്ന ഈ കുട്ടികൾ കളിക്കാനായിട്ടും പോയി. എന്തായാലും ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.